എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മൾ ധാരാളമായി കേൾക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് സിദ്ധന്മാരുടെ വിളയാട്ടവും മന്ത്രവാദികളുടെ തേരോട്ടവും. സിദ്ധന്മാർ ഒന്നിനു പുറകെ മറ്റൊന്നായി ഇങ്ങനെ പഴയ കാലത്തുണ്ടായിരുന്നു അങ്ങനെ എന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ. കേരളത്തിന്റെ ആദ്യകാല ചരിത്രം എഴുതുന്നവർ, ചരിത്രം എഴുതിയവർ പറഞ്ഞവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിദ്ധന്മാരായ ചില ആളുകൾ മുരീദന്മാരുടെ സമ്പത്ത് മുഴുവനും സ്വന്തം പേരിലേക്ക് എഴുതി കൊടുക്കണം അയാൾ മുരീദാകണമെങ്കിൽ എന്ന് ശഠിച്ചിരുന്ന ആളുകളുണ്ട്. മുരീദ് കല്യാണം കഴിച്ചാൽ ആ ഭാര്യയെ ശൈഖിനെ ആദ്യം കാഴ്ചവെക്കണമെന്നും ശൈഖ് ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ മുരീദിന് ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ എന്നുമുള്ള വൃത്തികെട്ട സമീപനം നടന്നിരുന്നു ഈ കേരളത്തിൽ. അത്തരം വൃത്തികെട്ട സമീപനങ്ങളെ ശക്തമായി ശക്തമായി എതിർക്കാൻ കേരളത്തിൽ അല്പമെങ്കിലും മാന്യതയുള്ള, അതുപോലെ തന്നെ ദീനിനോടും മനുഷ്യത്വത്തോടുമൊക്കെ കൂറുള്ള കുറെ ആളുകൾ ശക്തമായി രംഗത്തുണ്ടായിരുന്നു എന്നത് ശരി തന്നെയാണ്. മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി അത്തരം വിഷയങ്ങളെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നു. ഒരൊറ്റ ത്വരീഖത്തുകാരനെയും ഉൾക്കൊള്ളേണ്ടതില്ല എന്ന് ശക്തമായി പഠിപ്പിച്ചു കൊടുത്തു. ത്വരീഖത്തുകൾ മുഴുവനും നരകത്തിലേക്കുള്ള പാലങ്ങളാണ് എന്നും പാതകളാണ് എന്നും ത്വരീഖത്തൊരെണ്ണം മാത്രമേ ശരിയുള്ളൂ എന്നും അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വഴിയാണെന്നും ആ വഴിയിലൂടെ മാത്രമാണ് സ്വർഗത്തിലെത്താൻ കഴിയുക എന്നും ശക്തമായി പറഞ്ഞപ്പോൾ കേരളക്കരയിൽ പറഞ്ഞു കേട്ടൊരു വാചകമുണ്ടായിരുന്നു, മല്ലാലഹു ശൈഖുൻ ഫശൈഖുഹു ശൈത്താൻ. ഒരാൾക്ക് ഒരു ശൈഖില്ലെങ്കിൽ പിന്നെ അവന്റെ ശൈഖ് ശൈത്താനായിരിക്കും. മുജാഹിദുകൾക്ക് ശൈത്താനാണ് ശൈഖ് എന്ന് പറഞ്ഞ് കേരളത്തിൽ പ്രസംഗിച്ച ഉസ്താദുമാരുണ്ടായിട്ടുണ്ട്. ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തെ പരിഹസിച്ച ആളുകൾ ഇത്തരം സിദ്ധന്മാരുടെ വിളയാട്ടത്തിൽ വല്ലാതെ ബേജാറായി കുത്തിയിരിക്കുകയാണ്. ത്വരീഖത്തുകളുടെ അതിപ്രസരമാണ്. എവിടെ നോക്കിയാലും ഇതുപോലെ സിദ്ധന്മാർ തങ്ങളുടെ ഇഷ്ടത്തിനും തങ്ങളുടെ ആഗ്രഹത്തിനും തങ്ങളുടെ പണക്കൊതിക്കും തങ്ങളുടെ ലാഭേച്ഛക്കും വേണ്ടി മുസ്ലിം സമുദായത്തിന്റെ പാവപ്പെട്ട ജനങ്ങളെ, വിശ്വാസപരമായി ദൗർബല്യത്തിലുള്ള ആളുകളെ പിടിച്ചെടുത്ത് കൊണ്ടുപോയി തന്റെ മുന്നിൽ നിന്ന് പാട്ടുപാടിക്കുന്ന, തന്റെ മുന്നിൽ നിന്ന് ഡാൻസ് കളിപ്പിക്കുന്ന, താൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലെല്ലാം കുട്ടിക്കുരങ്ങിനെയിട്ട് അമ്മാനമാടുന്ന ഒരു നാൽക്കവലയിലെ ഒരു പിന്നെ കൂലി പ്രവർത്തകനെ പോലെ അത്തരം പ്രവർത്തനങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനും നിങ്ങളും അറിയേണ്ടതുണ്ട്, ഈ പ്രവർത്തനങ്ങൾ അതിങ്ങനെ മനുഷ്യ സമൂഹത്തിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നാം ഈ പ്രസംഗിക്കുന്നതിന്റെ തൊട്ടടുത്താണ്. നിങ്ങളേവരും അറിഞ്ഞ സംഗതിയാണ്, ഞാനത് വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈമാൻ സൂക്ഷിച്ചു വെച്ച, ഇസ്ലാമിന്റെ മാന്യത സൂക്ഷിച്ചു വെച്ച, ഇസ്ലാമിന്റെ ആദർശങ്ങളെ സൂക്ഷിച്ചു വെക്കാൻ തയ്യാറായ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന പീഡനവും അനുഭവിക്കേണ്ടി വന്ന പ്രയാസവും തുറന്നു പറയേണ്ടി വന്നത് ഈ കൈരളിയുടെ മുന്നിലാണെങ്കിൽ, വിദ്യാഭ്യാസത്തിൽ ഉന്നതയിൽ നിൽക്കുന്ന, സംസ്കാരത്തിലും ധാർമ്മികതയിലും മുന്നിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന കൈരളിയുടെ മുഖത്ത് നോക്കി, മുസ്ലിം കൈരളിയുടെ മുഖത്ത് നോക്കി, പണ്ഡിതന്മാരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളെ സ്വന്തം ഭർതൃഗൃഹത്തിലും തനിക്ക് വേണ്ടി നിർമ്മിച്ചുണ്ടാക്കിയ വീട്ടിലും ഇത്തരം സിദ്ധനടക്കമുന്ന ആളുകൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെ ശക്തമായി രംഗത്ത് പറഞ്ഞു വരുമ്പോഴാണ് മുസ്ലിം സമുദായം മനസ്സിലാക്കുന്നത്, ഇതറിയാത്തത് എത്രയോ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. ഇതെതിർക്കാൻ ത്രാണി കാണിച്ച വിശ്വാസം അല്പമെങ്കിലും ഉള്ളിലുണ്ട് എന്നതുകൊണ്ട്, ഈമാനിന്റെ ശക്തമായ മേഖല ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ അയാളുടെ മുന്നിൽ ഞാൻ ഒരിക്കലും അയാളുടെ മുന്നിൽ വിധേയാവുകയില്ല, എനിക്കയാളെ കാണണ്ട, ഞാൻ അയാളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ച ഒരു പെൺകുട്ടിയുടെ കഥ ഈ അടുത്ത കാലത്ത് നമ്മൾ ഇവിടുന്ന് വായിച്ചതാണ്. സിദ്ധന്മാരുടെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരായി മരണപ്പെട്ടുപോയ എത്ര സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രിയപ്പെട്ടവരെ, മാനം നഷ്ടപ്പെട്ടുപോയ, അഭിമാനം നഷ്ടപ്പെട്ടുപോയ, കുടുംബജീവിതം നഷ്ടപ്പെട്ടുപോയ എത്രയോ ആളുകൾ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സിദ്ധന്മാർ കേരളക്കരയിൽ ഇങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ ശക്തമായി ജനകീയമായ നേരിടലാണ് വേണ്ടത്. ജനകീയമായി നേരിടണം ഇവരെ. ഓരോ പ്രദേശത്തെയും മാന്യന്മാരായ തറവാട്ടുകാരായ, അതെ, ശുദ്ധമായ തറവാടിത്തം പറയാനുള്ള മാന്യന്മാരായ ആളുകൾ അവരതിനു വേണ്ടി രംഗത്തിറങ്ങണം. ഇത്തരം ആളുകളെ പിടിച്ചു കെട്ടാൻ കഴിയണം. ഓരോ നാട്ടിലും ഒരു സിദ്ധൻ വന്നാൽ ആ സിദ്ധന് ഏതൊക്കെ വലിയ തങ്ങന്മാരും ഏതൊക്കെ വലിയ ഉസ്താദുമാരും പിന്തുണ കൊടുത്താലും ശരി, ജനങ്ങളെ വിശ്വാസപരമായും ജനങ്ങളെ സാമ്പത്തികമായും തകർത്തെറിയാൻ ശ്രമിക്കുന്ന ഇത്തരം സിദ്ധന്മാരെ ആട്ടിയോടിക്കാൻ മുസ്ലിം സമുദായത്തിലെ തന്റെ ഇടമുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ആവർത്തിക്കും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ, ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഇനിയും ഈ സമൂഹത്തിൽ ആവർത്തിക്കും.